പട്ടാമ്പി പാലം കാൽനട യാത്രക്കാർക്ക് തുറന്നുകൊടുക്കുമെന്ന് മുഹമ്മദ് മുഹസിൻ എംഎൽഎ. പ്രളയജലം കവിഞ്ഞൊഴുകിയ പട്ടാമ്പി പാലം കാൽനട യാത്രക്കായി തുറന്നുകൊടുക്കുമെന്ന് മുഹമ്മദ് മുഹസിൻ പറഞ്ഞു. പാലം കവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് പാലം അടച്ചിട്ടിരുന്നു. പ്രളയത്തെ തുടർന്നുള്ള ശക്തമായ നീരൊഴുക്കിനോടൊപ്പം ഒഴുകിയെത്തിയ മരത്തടികളും ഇരുമ്പ് കഷ്ണങ്ങളും കോൺക്രീറ്റ് വേസ്റ്റുകളും മറ്റും പാലത്തിൽ വന്നടിഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ പാലത്തിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിനായി പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ എഞ്ചിനീയർമാരുടെ സംഘമെത്തി പാലത്തിൽ പരിശോധന നടത്തി. മെയിൻ സ്ട്രക്ചറിന് കാര്യമായൊന്നും സംഭവിച്ചതായി പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല. മരങ്ങളും നിർമ്മാണങ്ങളുടെ വലിയ ഇരുമ്പ് ഭാഗങ്ങളും കോൺക്രീറ്റ് വേസ്റ്റുകളും മറ്റും മാലിന്യങ്ങളുമെല്ലാം വന്നടിഞ്ഞ് കൈവരികൾക്ക് കാര്യമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. കൂടാതെ ചിലയിടങ്ങളിൽ റോഡിന്റെ ഉപരിതലവും തകർന്നിട്ടുണ്ട്. എന്നാൽ കാൽനട യാത്രക്കാർക്ക് പോകുന്നതിന് ഇത് തടസ്സമാകില്ലെന്നാണ് വിദഗ്ധ സംഘം അറിയിച്ചിട്ടുള്ളത്. ആയതിനാൽ ഇരുവശങ്ങളും സുരക്ഷിതമാക്കി യാത്രക്കാർക്ക് തുറന്നുകൊടുക്കുന്നതിനുള്ള നടപടി ബന്ധപ്പെട്ട വകുപ്പുകളുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. ഇരുവശവും താൽക്കാലിക സംവിധാനമൊരുക്കി സുരക്ഷിതമാക്കിയതിനു ശേഷം കാൽനട യാത്രക്കാർക്ക് എത്രയും വേഗം തുറന്നുകൊടുക്കുമെന്ന് മുഹമ്മദ് മുഹസിൻ എംഎൽഎ അറിയിച്ചു. കൂടാതെ ചെറുവാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിനു വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൈവരികൾ സുരക്ഷിതമാക്കി അനുബന്ധ വർക്കുകൾ കൂടി ചെയ്ത് വാഹനങ്ങൾക്ക് പോകുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിന് പിഡബ്ല്യുഡി പാലം വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാലത്തിനക്കരെ തൃത്താല മണ്ഡലത്തിന്റെ എംഎൽഎ കൂടിയായ മന്ത്രി എം.ബി. രാജേഷുമായി ബന്ധപ്പെട്ട് ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും മുഹമ്മദ് മുഹസിൻ എംഎൽഎ അറിയിച്ചു. പാലം സന്ദർശനത്തിൽ എംഎൽഎയോടൊപ്പം പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം executive engineer Rijo Rinna, assistant executive engineer Sino Joy, overseer Prince Antony, chairperson O Lakshmikutty, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, പട്ടാമ്പി പാലവുമായി ബന്ധപ്പെട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ വിസിറ്റ് ചെയ്തു. ആദ്യത്തെ ഇതിൽ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഡാമേജ് ഒന്നും കണ്ടിട്ടില്ല. ചെറിയ രീതിയിൽ ഉള്ള സംഭവമൊക്കെ ഉണ്ടെങ്കിൽ മെയിൻ സ്ട്രക്ചറിനൊന്നും കാര്യമായിട്ട് ബാധിച്ചതായിട്ട് ഒറ്റ നോട്ടത്തിൽ അവർ നോക്കിയതിൽ കണ്ടിട്ടില്ല. അപ്പൊ ഇനി കൂടുതൽ പരിശോധനകൾ വെള്ളം ഒന്നുകൂടി ഇറങ്ങിയാൽ പരിശോധിക്കുന്നതാണ്. അപ്പൊ കൈവരിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. കൈവരിയുടെ കുറെ കാര്യങ്ങൾ, കുറെ ഭാഗങ്ങൾ പൊട്ടിയിട്ടുണ്ട്, പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കൈവരി ഉണ്ടാക്കണം. എന്നാൽ അത് വലിയ രീതിയിൽ സ്കൂൾ കുട്ടികളും ഇവിടുത്തെ യാത്രക്കാര്, വ്യാപാരികൾ, സാധാരണ ജനങ്ങൾ എല്ലാവർക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കാൽനടക്ക് തുറന്നു കൊടുക്കാനുള്ള സാഹചര്യം പരിശോധിച്ചു. അപ്പൊ രണ്ട് സൈഡിലും സുരക്ഷിതമാക്കിയിട്ട്, ഇപ്പൊ സുരക്ഷിതമല്ലാതെ ആളുകൾ നടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ രണ്ട് സൈഡിലും അതിന് വേണ്ട ബാരിക്കേഡോ അല്ലെങ്കിൽ ഡ്രം വെച്ച് കയറ് കെട്ടി സുരക്ഷിതമാക്കിക്കൊണ്ട് തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അത് സുരക്ഷിതമാക്കാനുള്ള കയറ് കെട്ടാനുള്ള അതുപോലെ തന്നെ സംവിധാനങ്ങൾ ഇപ്പൊ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കി വർക്ക് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ്. നമുക്കറിയാം, ഇതിന്റെ കൈവരികൾ, അതിന്റെ പ്രൊസീജിയർ ഇതിന്റെ കൂടെ തന്നെ നടക്കും. പക്ഷേ നമുക്ക് അലേർട്ട് ഉണ്ട്. മലമ്പുഴ തുറന്നുവിടാനുള്ള സാധ്യത നാളെയോ മറ്റന്നയോ ആയിട്ട് തുറന്നുവിടും. അപ്പൊ അതുകൂടി പരിശോധിച്ചുകൊണ്ടായിരിക്കും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. എന്തായിരുന്നാലും ഇപ്പൊ അടിയന്തരമായിട്ട് കാൽനടക്കാർക്ക് തുറന്നു കൊടുക്കുകയും ചെറുവാഹനങ്ങൾക്ക് പോകാനുള്ള സാധ്യത കൂടി അതിനുശേഷം നമ്മൾ പരിശോധിച്ചിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി നടത്തും. പൂർണ്ണമായിട്ട് വലിയ വാഹനങ്ങൾക്ക് പോകണമെങ്കിൽ കൈവരി പൂർത്തീകരിച്ചിട്ടാണ് പോകാൻ കഴിയുക. പക്ഷെ ചെറുവാഹനങ്ങൾക്ക് പോകാനുള്ള കാര്യം കൂടി അടുത്ത ഘട്ടം. അപ്പൊ അടിയന്തരമായിട്ട് കാൽനടക്കാർക്ക് അതിന്റെ അടുത്ത ഘട്ടം എന്നുള്ള നിലക്കാണ് നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ചില പരാതികളും പ്രശ്നങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്. പട്ടാമ്പിയിലെ പുതിയ പാലം എവിടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. പട്ടാമ്പിയിലെ പുതിയ പാലത്തിന് 43 പേരാണ് അതിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നത്. വീട് പോകുന്ന ആളുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങൾ പോകുന്ന ആളുകളുണ്ട്. അവരിൽ നിന്ന് പണം കൊടുത്ത് അത് വാങ്ങുന്ന പ്രൊസീജിയറാണ് ഇപ്പൊ നടക്കുന്നത്. 43 പേര്, ഒരേക്കറിലധികം വരുന്ന സ്ഥലമാണ് അത്. ഇതേ സ്ഥലത്ത് തന്നെ പുതിയൊരു പാലം വരികയാണെങ്കിൽ ഒരു പണിയുമില്ല, വളരെ വേഗത്തിൽ നമുക്ക് ടെൻഡർ ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റും. പക്ഷേ ഇതേ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഈ സിഗ്നലും ഇവിടെ നിന്ന് തിരിഞ്ഞു പോകുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാലം കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുള്ള ഒരു പാലം വന്നു വന്നതിനപ്പുറത്തേക്ക് ഗതാഗതം പിന്നെ ഈസി ആക്കാനുള്ള യാതൊരു തരത്തിലുള്ള ഗുണവും അതുകൊണ്ട് ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് മറ്റൊരു സ്ഥലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ് വരുന്നത്. അത് വളരെ വീതി കൂട്ടിയിട്ടാണ്, തീരദേശ റോഡ് കൂടി അതിലേക്ക് ജോയിൻ ചെയ്യുന്ന രീതിയിലാണ്. അത് നമുക്ക് നല്ല ഹൈറ്റ് കൂട്ടിയിട്ട് കൂടിയാണ് അത് വരുന്നത്. കാരണം 2018-ലെ പ്രളയത്തിനും 19-ലെ പ്രളയത്തിനും ശേഷം ഹൈറ്റ് കൂട്ടാൻ തീരുമാനിച്ചുകൊണ്ട് തന്നെ അതിൽ ഡിസൈനിൽ മാറ്റം വന്നു. അവിടെ ഒരു സാങ്കേതികമായ ഒരു പ്രശ്നം, അത് നേരെ റെയിൽവേയുടെ ഓവർ ബ്രിഡ്ജിലേക്കാണ് താഴേക്ക് ഇറങ്ങുന്നത്. ഹൈറ്റ് ഒരു പരിധിയിലപ്പുറം കൂട്ടിക്കഴിഞ്ഞാൽ റെയിൽവേയുടെ ഓവർ ബ്രിഡ്ജിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. പിന്നെ ഫ്ലൈ ഓവർ ആക്കുക എന്ന് പറഞ്ഞാൽ 100 കോടിയുടെ മുകളിലേക്ക് അത് തുക വരും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.